ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പിഞ്ച് കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം പഴുത്തതുമുണ്ട്. അത് ഇതുപോലെ നല്ല നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ ഒട്ടും ഒരുപാടങ്ങ് കനം കൂടരുത്. അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തും ഞാൻ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അളവ് എത്ര വേണമെന്നുള്ളത് നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരുമാനിക്കാം. ഇനി ഈ കോവയ്ക്കയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. അപ്പോൾ ഓവറായിട്ട് മുളക് പൊടിയൊന്നും ചേർക്കരുത്, കാരണം നമ്മളിത് എണ്ണയിൽ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് അങ്ങ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പം മുളക് പൊടിയൊക്കെ കുറച്ച് ചേർക്കുക. ഞാനിപ്പോൾ ഇത്രയും കോവയ്ക്കയ്ക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിനും താഴെ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതൊരു അരമണിക്കൂർ നേരം ഇതിലേക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ കോവയ്ക്ക എടുത്തിട്ട് കൈ ഇതിങ്ങനെ ഒട്ടി ഒട്ടി കിടക്കുന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ വിടർത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട പാടെ നമ്മളിത് ഇളക്കരുത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മാത്രമേ നമ്മളിത് ഇളക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ ഈ കോവയ്ക്കയിലൊക്കെ പുരട്ടിയേക്കുന്ന മുളക് പൊടിയൊക്കെ എണ്ണയിലോട്ടായി പോകും. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല മൊരുമൊരാന്ന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മൊരുമൊരാന്ന് ഫ്രൈ ചെയ്താലും ഇത് തണുക്കുമ്പോൾ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഈ എണ്ണയുടെ പതയൊക്കെ അടങ്ങുന്ന ഈ ഒരു ടൈമിൽ ഇതുപോലെ എണ്ണയിൽ നിന്നും ഇത് കോരിയെടുക്കാം. ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മുഴുവൻ കോവയ്ക്കയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കോവയ്ക്കയ്ക്കും നമ്മൾ എടുക്കുന്ന തേങ്ങയ്ക്കും ഒന്നും അളവില്ല. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണം എത്ര കോവയ്ക്ക വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരുമാനിക്കാം. അപ്പോൾ ഞാൻ എല്ലാ കോവയ്ക്കയും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി സെയിം എണ്ണയിൽ തന്നെ ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന തേങ്ങ നീളത്തിൽ അരിഞ്ഞതും കൂടി ഫ്രൈ ചെയ്തെടുക്കുവാണ്. അത് ഞാൻ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ മൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ടപ്പ് ടപ്പിനിങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും. അതാണ് നമ്മുടെ അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്, ഇതിങ്ങനെ ഒരു പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും. ആ ഒരു ടൈമിന് നമ്മളിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പം മുഴുവൻ കോവയ്ക്കയും മുഴുവൻ തേങ്ങാക്കൊത്തും ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി മാറ്റിയതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ വറുത്തിടാം. എൻ്റെ കയ്യിലിരിക്കുന്ന കറിവേപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയത് കാരണമാണ് ഞാനിത് എടുക്കാത്തത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്തിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക.
ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. ഒരു ഒഴിച്ചു കറിയും പിന്നെ ഇതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് ഊണ് കഴിക്കാം, വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.